എൽ ഡി എഫിലെയും യു ഡി എഫിലെയും പ്രത്യേകിച്ച് സി പി എമ്മിലെയും കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെല്ലാം വർഷങ്ങളായിട്ട് സി എം ആർ എല്ലിൽ നിന്ന് കോഴ വാങ്ങിയിട്ടുണ്ട്. ബി ജെ പി മാത്രമാണ് ഇത്തരത്തിൽ പ്രകൃതി ചൂഷണം ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ലാത്ത ഏക പാർട്ടി കേരളത്തിൽ. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാവുമെന്ന് പറയുന്ന ആളാണ്, അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി നേരത്തെ വ്യവസായ മന്ത്രിയായിരുന്നു, ഇനിയിപ്പോൾ ഉപമുഖ്യമന്ത്രിയാവുമെന്ന് പറയുന്ന ആളാണ്, അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ടുണ്ട്. ഇബ്രാഹിം കുഞ്ഞിന് കിട്ടിയിട്ടുണ്ട്. മരിച്ചുപോയതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഞാൻ ആക്ഷേപം ഉന്നയിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിലെ പല പ്രമുഖരായിട്ടുള്ള നേതാക്കൾക്കും, പിണറായി വിജയന് കിട്ടിയിട്ടുണ്ട്, സി പി എമ്മിലെ പല നേതാക്കൾക്കും കിട്ടിയിട്ടുണ്ട്, പിണറായി വിജയൻ്റെ മകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം പ്രകൃതി ചൂഷണം നടത്തുന്ന കമ്പനികളിൽ നിന്ന് ശതകോടിക്കണക്കിന് രൂപ എന്തിനാണ് അവർ കൊടുത്തത്? മാത്രമല്ല, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിട്ടുണ്ട്, വലിയ വലിയ I A S ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പല ആളുകൾക്കും എന്തിനാണ് ഇങ്ങനെ മാസപ്പടിയായിട്ട് കള്ളപ്പണം കൊടുക്കുന്നത്? ശരിയായ നിലയിൽ അന്വേഷണം നടന്നത് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തിയതിന് ശേഷമാണ്, കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയതിന് ശേഷമാണ്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഏറ്റവും വലിയ കൊള്ളയാണ് കേരളത്തിലെ പ്രകൃതി ചൂഷണം ചെയ്ത് ഇവിടെ നടന്നിരിക്കുന്നത്. ഇരു മുന്നണികളും ഇതിൽ തുല്യമായിട്ടുള്ള ഉത്തരവാദികളാണ്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും മുഖം മൂടി വലിച്ചു കീറുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ശരിയായ അന്വേഷണം നടക്കുമ്പോൾ ഇനിയും പല വസ്തുതകളും പുറത്തു വരും. ഞങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും ഈ പണം എന്തിനു വാങ്ങി എന്നുള്ള കാര്യത്തിൽ ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവും. എസ് എഫ് ഐ ഒ വളരെ കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണ്. ഇതുവരെ ഇ ഡിക്കും അതുപോലെ ഇൻകം ടാക്സിനുമൊക്കെ എതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചവരുണ്ട്. അവരാരും എസ് എഫ് ഐ ഒ ഇതുവരെ പിന്നെ അങ്ങനെ ഒരു ആക്ഷേപത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടില്ല. വളരെ ഗൗരവതരമായി ഇപ്പോൾ പലരെയും ചോദ്യം ചെയ്തു, നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല, പത്രങ്ങൾക്കൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം അവർ വളരെ ശാസ്ത്രീയമായി കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണ്. ആരും തന്നെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തെ ഇതുവരെ അങ്ങനെ തള്ളിപ്പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല.